Hi friends, ഞാൻ Dency from Marian Boutique. So ഇന്നലത്തെ ഓഫർ വീഡിയോന്റെ 5 വിന്നേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. റെഡ്ലിയാണ് വീഡിയോസിലെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് നോക്കാം. എടുക്കാം. First winner Veena C Jayaram. Next Leena Jerome.
Light weight.
Next Sugeetha Soman. Next വന്നത് Reshma Pillai. Last winner Merlin Mathew. നമുക്ക് വിന്നേഴ്സിനെ ഒന്നും കൂടെ നോക്കാം. First winner Leena Jerome, Merlin Mathew, Reshma Pillai, Sugeetha Soman, Veena C Jayaram. So ഇത്രയും വിന്നേഴ്സിന്, ഈ 5 വിന്നേഴ്സിന് നമ്മൾ കൊടുക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റ് നൈറ്റീസ് ആണ്. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റീസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നോക്കിയാൽ നെക്സ്റ്റ് കാണിക്കുന്നത് ബോയ്സ് കിഡ്സിന്റെ നല്ലൊരു കോൺസെപ്റ്റ് വെയർ ആണ്. ഇതൊരു ക്രേ ഫാബ്രിക്കിൽ വരുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. 0 to 5 years sizes വരെയാണ് അവൈലബിൾ. ഇതിന്റെ പ്രൈസ് വരുന്നത് 899. നോക്കി ഞാൻ ഇട്ടിരിക്കുന്ന ഫസ്റ്റ് വന്നിരിക്കുന്ന ഒരു കോട്ടൺ മിക്സിലെ ഫ്ലോറൽ പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു വെസ്റ്റേൺ വെയർ ആണ്. ഇതിന്റെ നെക്ക് പാറ്റേൺ നോക്കി ഇതൊരു കോളർ വന്നിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. 3/4 സ്ലീവ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു ബെൽറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ്. ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് കണ്ടുപോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ലൈറ്റ് ബ്ലൂ കളറിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ വെയർ. ഇതിന്റെ പ്രൈസ് 999. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി ആഷ് മിക്സിൽ വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. കോളർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ ബെൽറ്റും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇതിന്റെ പ്രൈസ് 999. ഇപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ do WhatsApp us 8686797902. Thank you.